എൻ്റെ പേര് ടിൻറ്റു തോമസ്. ഞാൻ കേളമംഗലം തകഴി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. 7 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളില്ലായിരുന്നു. ഞാനും ഹസ്ബൻഡും കാനഡയിൽ സെറ്റിൽഡാണ്. അതുകൊണ്ട് മമ്മി ഇവിടെ വന്ന് ഏപ്രിൽ 11, 2023 ഉടമ്പടി എടുത്തു. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ ഉടമ്പടി തൈലം ഞങ്ങൾക്ക് കൊടുത്തു വിടുകയും ചെയ്തു. എന്നും മമ്മി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് എൻ്റെ ഫോട്ടോയും കൂടെ എടുത്തു വെച്ചിട്ട് അതിൽ കുരിശ് തൈലം പൂശുകയും മമ്മി എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് പകരമായിട്ട് ഒരു നുള്ളു ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കുകയും ചെയ്യുമായിരുന്നു. അതേസമയം തന്നെ ഞാനും ഹസ്ബൻഡും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയും വയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഈ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പം ഞാൻ പ്രഗ്നൻ്റായി. ആദ്യം ഞങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ബ്ലഡ് റിസൾട്ട് വന്നു. ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിന് 89% ചാൻസ്, എന്തെങ്കിലും ഒരു അംഗവൈകല്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര ടെൻഷനായിപ്പോയി. 7 വർഷം കഴിഞ്ഞ് കിട്ടുന്ന കുഞ്ഞ്, അതിന് അംഗവൈകല്യം. ഭയങ്കരമായിട്ട് ഞങ്ങൾ വിഷമിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോഴും മമ്മി എന്നോട് പറഞ്ഞു, മാതാവ് തന്ന കുഞ്ഞല്ലേ, ഒരിക്കലും ഒരാപത്തും ആ കുഞ്ഞിന് വരില്ല, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്കാനിങ്ങിന് ഡേറ്റ് കിട്ടി. ആ രണ്ടാഴ്ച ഞങ്ങൾ തീ തിന്ന് ജീവിക്കുകയായിരുന്നു. കൂട്ടത്തിൽ ഞങ്ങൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. ജോലിക്കൊക്കെ പോകുമ്പോഴും ഭയങ്കര ടെൻഷൻ, അവിടെ നിന്ന് സപ്പോർട്ടിന് ആരുമില്ല, ഭയങ്കര വിഷമത്തിലായിരുന്നു. പിന്നെ നല്ലൊരു കുമ്പസാരം അവിടെ ഞങ്ങൾ അവിടുത്തെ ഇടവക പോയി ചൊല്ലി നടത്തി. ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ച് വീണ്ടും ഒരുങ്ങിക്കൊണ്ടിരുന്നു. അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ് ഏകദേശം ഒരു 4 മണിക്കൂർ എടുത്തു. ആദ്യം ഒരു ഡോക്ടർ റേഡിയോളജിസ്റ്റ് വന്ന് ചെക്ക് ചെയ്തു, പുള്ളിക്ക് എന്തോ ഒരു ഡൗട്ട്. പിന്നെ അടുത്ത ആൾ വന്നു, വീണ്ടും അടുത്ത ആൾ വന്നു, അങ്ങനെ 3 പേര് വന്നു. 3 പേര് വന്നിട്ട് ലാസ്റ്റ് അവർ പറഞ്ഞു, നിങ്ങളുടെ ഫീറ്റസ് വളരെ ഹെൽത്തിയാണ്, വളരെ ആക്റ്റീവാണ്, നിങ്ങളുടെ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ച് വീണ്ടും വന്നു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ബ്ലഡ് റിസൾട്ട്, അതിൽ വീണ്ടും എനിക്ക് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ട്, ഹൈപ്പോതൈറോയിഡിസം ഉണ്ട്, രണ്ടിനും മെഡിസിൻ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഡെയിലി ഇൻസുലിൻ 4 തവണ വൈറ്റൽ ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു. വൈറ്റൽ എടുക്കുമ്പോൾ തന്നെ എനിക്കൊരു ടെൻഷനായിരുന്നു, കുഞ്ഞിനെന്തെങ്കിലും പറ്റുമോ, കുഞ്ഞിനെന്തെങ്കിലും പറ്റുമോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും മമ്മി എന്നോട് പറയും, ഒരു കുഴപ്പം വരില്ല, നീ പ്രാർത്ഥിച്ചാൽ മതി, എന്നും സാക്ഷ്യം കേൾക്കണം, എന്നും പ്രാർത്ഥിക്കണം.
ഒരു കുഴപ്പവുമില്ലാതെ കുഞ്ഞിനെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വീണ്ടും പറഞ്ഞു, കുഞ്ഞിന് ഒന്നെങ്കിൽ ബർത്ത് വെയിറ്റ് കുറവായിരിക്കും, അല്ലെ കൂടുതലായിരിക്കും, ഒരു നോർമൽ ഡെലിവറിക്ക് ചാൻസ് വളരെ കുറവാണ് എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ നോർമൽ ഡെലിവറിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ 38 ആഴ്ച പൂർത്തിയായി. ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെ അവരത് ഇനി വെയിറ്റ് ചെയ്യില്ല, ഇൻഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് മെഡിസിൻ തന്ന് അഡ്മിറ്റായി. ഞാൻ പെയിൻലെസ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് എപ്പിഡ്യൂറൽ സജസ്റ്റ് ചെയ്തു. അതെനിക്ക് അലർജിയായി. എൻ്റെ BP എല്ലാം കുറഞ്ഞു, കുഞ്ഞിന് പൾസെല്ലാം കുറഞ്ഞ് കുഞ്ഞും വല്ലാതാകാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങളൊരു 10 മിനിറ്റ് കൂടെ നോക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും LSCSന് പോകുമെന്ന് പറഞ്ഞു. ദൈവകൃപ കൊണ്ട് ഞങ്ങളവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഹസ്ബൻഡും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഞങ്ങൾ രണ്ടും പ്രാർത്ഥിച്ചു. എന്തായാലും എല്ലാം നോർമലായി. അങ്ങനെ ജനുവരി 30-ന് അവിടുത്തെ ഏർലി മോർണിങ്ങിന് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ ദൈവം നൽകി അനുഗ്രഹിച്ചു. അവൾക്ക് ഞങ്ങൾ എസ്സാ മരിയ എന്ന് പേരിട്ടു. ദൈവകുമാരനും മാതാവിനും ഒരായിരം ഒരായിരം നന്ദി പറയുന്നു.
ഉൽപ്പത്തിയുടെ പുസ്തകം 25-ാം അധ്യായം 21-ാം തിരുവചനം. ഇസഹാക്ക് തൻ്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും റബേക്ക ഗർഭിണിയാവുകയും ചെയ്തു. ടിന്റു തോമസ് എന്ന ഈ മകൾ 7 വർഷമായി അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന വന്ധ്യതയെക്കുറിച്ചും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിലെത്തി ഉടമ്പടി എടുത്തതിലൂടെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടും നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവും തിരുക്കുമാരനും നൽകി അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുന്നത്. മകളുടെ വാക്കുകളിൽ ഗർഭധാരണത്തിൻ്റെ ആദ്യ നിമിഷം മുതലുള്ള എല്ലാ പ്രതിസന്ധികളെയും എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഓരോ നിമിഷവും കുഞ്ഞിനുണ്ടാകാവുന്ന ഗുരുതരമായ രോഗാവസ്ഥകൾ, ജീവൻ നഷ്ടപ്പെടാവുന്ന സാഹചര്യങ്ങൾ, അവസാനം ആ ഡെലിവറി നിമിഷങ്ങളിൽ പോലും വളരെ നിർണായകമായ പ്രതിസന്ധി നിറഞ്ഞ നിമിഷങ്ങൾ ഒക്കെ മകളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഗർഭകാലം മുഴുവനും ഇവർക്കെന്നും ആശ്വാസവും പ്രതീക്ഷയും പരിശുദ്ധ കൃപാസന മാതാവ് മാത്രമായിരുന്നു. ഉടമ്പടിയെടുത്ത നാളെ മുതൽ നല്ല കുമ്പസാരം നടത്തുകയും വിശുദ്ധ കുർബാനയിൽ വിശുദ്ധിയോടുകൂടി പങ്കുചേരുകയും അമ്മ മാതാവ് ജീവിതത്തിൻ്റെ നിർണായകമായ ഈ അവസരത്തിൽ എപ്പോഴും താങ്ങും തണലും എല്ലാ കാർമേഘവും മാറ്റിത്തരുന്ന വലിയ പ്രഭാതം തരുന്ന ഒരു സാന്നിധ്യവുമായി കൂടെ ഉണ്ടാകുമെന്ന് മകൾ വിശ്വസിച്ചിരുന്നു. എപ്പോഴൊക്കെ ഈ മകളുടെ വിശ്വാസത്തിന് ക്ഷയം സംഭവിച്ചോ, ഭയം കടന്നുകൂടിയോ, ആ നിമിഷങ്ങളിലൊക്കെയും ഈ സഹോദരിയുടെ അമ്മ വലിയ പ്രത്യാശയോടുകൂടി കൂടെ നിന്നത് മകൾ സാക്ഷ്യത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അവസാനം ആ ഡെലിവറി ടേബിളിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി എത്തുമ്പോൾ മകളോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കുന്നത് ജീവിത പങ്കാളിയാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഒരു ഉടമ്പടി ജീവിതം ഒരു കുടുംബത്തെ മുഴുവനും സ്വാധീനിക്കുന്നതാണ്. കുടുംബത്തിലുള്ള ഓരോരുത്തരെയും അവരുടെ പെരുമാറ്റ രീതികളെ, അവരുടെ സംസാര രീതികളെ, അവരുടെ മനോഭാവങ്ങളെ, ദൈവത്തോടും മനുഷ്യരോടുമുള്ള അവരുടെ ഇടപെടലുകളെ മുഴുവനും അത് സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ എളിമപ്പെട്ടുകൊണ്ട് നല്ല കുമ്പസാരത്തിലൂടെ നമ്മുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് അമ്മ മാതാവിന് നമ്മളെ സമർപ്പിക്കുകയാണെങ്കിൽ ഏത് ക്ലേശമുള്ള നിയോഗത്തെയും ഏത് പ്രതിസന്ധി നിറഞ്ഞ ജീവിതത്തെയും അമ്മ മാതാവ് അനുഗ്രഹമാക്കി തിരുക്കുമാരനിൽ നിന്നും നേടിത്തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഇന്ന് ഇവിടെ അമ്മയുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, ആ ഗർഭധാരണത്തിന് മുഴുവൻ നാളുകളിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടലും സാന്നിധ്യവും പ്രതിസന്ധികളിൽ സംരക്ഷണവും ഈ കുടുംബത്തിന് ലഭിച്ചതിനെ നിരന്തരം ഓർത്തു നന്ദി പറയുവാൻ ഈ കുടുംബം ഇന്ന് സന്തോഷത്തോടു കൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എത്തുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ, അത് കടന്നു പോകുന്ന പ്രതിസന്ധിയുടെ മേഖലകളെ പരിശുദ്ധമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം നവീകരിച്ചുകൊണ്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടു കൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.